മൃഗങ്ങളെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ മൈസൂർ റൂട്ടിൽ പോയാൽ മതി. പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും മനോഹരമായ യാത്രയായിരിക്കും. മൈസൂർ റൂട്ടിലെ കാട്ടിലൂടെയുള്ള യാത്രയിൽ മഴ സമയത്ത് ഞങ്ങൾ കണ്ട രസകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. മഴ പെയ്യുമ്പോൾ കാട്ടിലെ മൃഗങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് പണ്ടൊക്കെ ഒരുപാട് ആലോചിക്കാറുണ്ടായിരുന്നു. മൃഗങ്ങൾക്ക് ശല്യം ഉണ്ടാകാത്ത രീതിയിൽ വേണം കാട്ടിലൂടെയുള്ള യാത്ര. മഴ നനഞ്ഞുകൊണ്ട് കൂട്ടത്തോടെ ഭക്ഷണം കഴിക്കുന്ന മനോഹര കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളിലും വികൃതി നിറഞ്ഞ ഒരു കൂട്ടർ ഉണ്ട്. കൂട്ടം തെറ്റി എത്തിയ ഒറ്റക്കൊമ്പനാണിത്. മഴ ആസ്വദിച്ചുകൊണ്ട് പുഴയിലിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഊട്ടിയിൽ നിന്നും മൈസൂർ പോകുന്ന റൂട്ടാണിത്. ഈ റൂട്ടിലാണ് ആന പുഴയിൽ മുങ്ങിക്കുളിക്കുന്ന മനോഹരമായ കാഴ്ച ഞങ്ങൾ കണ്ടത്.